പരിശുദ്ധ കാതോലിക്ക ബാവയെ കോടതി കയറ്റാൻ ഹൈക്കോടതിയിൽ പോയ തിരുവനന്തപുരം പാളയം പള്ളി ട്രസ്റ്റിയെ കോടതി അടിച്ചോട്ടിച്ചു. തിരുവനന്തപുരം ബാവ പറമ്പിന്റെ പട്ടയം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു കോടതിയെ സമീപിച്ചത്. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി വിശദമായ വാദം കേൾക്കാൻ ഇന്നത്തേക്ക് മാറ്റിവെച്ചിരുന്നു. ഇന്ന് രാവിലെ കോടതി വാദം കേട്ട ശേഷം ഹർജി തള്ളി. പരിശുദ്ധ കാതോലിക്ക ബാവയെയും സഭയെയും കോടതി കയറ്റാനും പൊതുസമൂഹത്തിൽ പരിഹസിക്കാനും ഇറങ്ങിത്തിരിച്ച ഈ കോമാളി വികടന്മാരുടെ ചാരനാണോ എന്ന് സംശയമുണ്ടെന്നാണ് പാളയം പള്ളിയിലെ വിശ്വാസികൾ പലരും പറയുന്നത്. ഇയാളെയൊക്കെ സഭയിൽ നിന്ന് പുറത്താക്കണം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ അന്നത്തെ malankara മെത്രാപ്പോലിത്ത പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് അഞ്ചാമൻ തിരുമേനി വാങ്ങിയ സ്ഥലമാണ് ബാവാ പറമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അന്ന് തിരുവനന്തപുരത്ത് orthodox ദേവാലയങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. malankara മെത്രാപ്പോലിത്തയുടെ എ ഷെഡ്യൂളിൽപ്പെട്ട ട്രസ്റ്റ് പ്രോപ്പർട്ടി ആയി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലെ റോയൽ കോടതി വിധി പ്രകാരം സഭയ്ക്ക് പാളയത്തു ലഭിച്ച വസ്തുവിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ പള്ളിക്ക് വേണ്ടി അപേക്ഷ കൊടുത്ത് അനുവാദം വാങ്ങി പള്ളി പണി പൂർത്തിയാക്കി കൂദാശ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തിലാണ്. ഇപ്പോൾ ട്രസ്റ്റിയും കൂട്ടരും പറയുന്നത് ഈ വസ്തു ഇടവക വാങ്ങിയതാണെന്നാണ്. തന്നെയുമല്ല, രണ്ടു വർഷം മുമ്പ് വരെ ഞങ്ങളാണ് കരമടച്ചത് എന്നാണ്. ഈ വസ്തുവിൽ ഇടവകയുടെ നേതൃത്വത്തിൽ ഒരു ഡേ കെയർ സെന്റർ നടത്തിയിരുന്നു. അതിന്റെ വരുമാനവും അവിടെ ഹോളി ഏഞ്ചൽ സ്കൂളിലെ ടീച്ചേഴ്സിന് ട്യൂഷൻ നടത്തുവാനുള്ള അനുവാദം നൽകി അവരിൽ നിന്നും ഫീസ് ഈടാക്കിയിരുന്നു. കൂടാതെ പന്ത്രണ്ട് മൂട് നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നിരുന്ന പ്ലാവ്, ആഞ്ഞിലി തുടങ്ങിയ ഏഴ് മരങ്ങൾ നല്ല വിലയ്ക്ക് വിറ്റിട്ടുണ്ട്. ഇതിന്റെയെല്ലാം ആദായവും അവിടെ രണ്ട് അച്ഛന്മാരെ വർഷങ്ങളോളം താമസിപ്പിച്ചിരുന്നു. അതിന്റെ വാടക കണക്കാക്കിയാൽ തന്നെ എത്രയോ ലക്ഷം രൂപ വരും. കൂടാതെ അവിടെ കൃഷി ചെയ്യുന്നതിന് പലപ്പോഴും പലരെയും ഏൽപ്പിച്ചിരുന്നു. അതിൽ നിന്നുള്ള വരുമാനവും ലഭിച്ചിരിക്കുന്നത് പള്ളിക്കാണ്. അപ്പോൾ കരമടച്ചിരുന്നത് പള്ളിയാണ് എന്നതുകൊണ്ട് അതൊരു പുണ്യമായി കണക്കാക്കേണ്ട കാര്യമില്ല. അങ്ങനെ അടച്ചത് കൊണ്ട് ഉടമസ്ഥാവകാശം ആർക്കും ലഭിക്കുകയുമില്ല.